ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. സർവകൃപാലുവായി കർത്താവിന്റെ അനുഗ്രഹീത നാമത്തിന് ആരാധനയർപ്പിച്ചുകൊണ്ട് എന്റെ ബഹുമാന്യ ദൈവമക്കളെ, ദൈവദാസന്മാരെ, എല്ലാ ശ്രോതാക്കളെയും ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ വന്ദനം ചെയ്യുന്നു. നല്ല കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും തന്റെ സ്നേഹത്തിന്റെ കരം തൊട്ട് ആശീർവദിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ പരിശുദ്ധാത്മാവ് നൽകിയൊരു സന്ദേശം അത് ദൈവകുഞ്ഞുങ്ങൾക്ക് കൈമാറുകയാണ്. ശ്രദ്ധിച്ചാട്ടെ. ഇന്ന് പുലരിയിലെ നമ്മുടെ ചിന്തയ്ക്ക് വിഷയീഭവിക്കുന്നത് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന 7 പ്രാർത്ഥനകളാണ്. ശ്രദ്ധിക്കണേ, ഈ 7 പ്രാർത്ഥനയും നമ്മുടെ രക്ഷകനായ ക്രിസ്തുവിന്റെ പ്രാർത്ഥനകളാണ്. ഇതിന്റെ അർത്ഥം കർത്താവ് 7 പ്രാർത്ഥനയെ പ്രാർത്ഥിച്ചുള്ളൂ എന്നല്ല കേട്ടോ. അവിടുത്തെ ജീവിതം മുഴുവനും പ്രാർത്ഥനയായിരുന്നു. കുഞ്ഞെ, പ്രാർത്ഥനയെ പരിഹസിക്കുന്നവർ എക്കാലത്തും ഉണ്ടാകും. എന്നാൽ പ്രാർത്ഥനയുടെ ശക്തി അനുഭവിച്ചറിയുന്ന ജനകോടികൾ ലോകമാകെ നിറഞ്ഞിരിക്കുകയാ. ഹല്ലേലൂയ. അലസചിത്തന്റെ ആലംബ കേന്ദ്രമാണ് പ്രാർത്ഥനയെന്ന് ലോകം പറയുമ്പോൾ പ്രാർത്ഥിക്കുന്ന ദൈവപൈതലെ നിനക്കറിയാം, നിന്റെ പ്രാർത്ഥനയ്ക്ക് സ്വർഗത്തെ ചലിപ്പിക്കാൻ ശക്തിയുണ്ട്. അതേ മക്കളെ, നാളുകളായി നീ ദൈവസന്നിധിയിൽ കഴിക്കുന്ന പ്രാർത്ഥന വൃഥാവായി പോകത്തില്ല. ഒരു പ്രതിഫലമുണ്ട് നിശ്ചയം. നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന നമ്മുടെ കർത്താവിന്റെ ഒന്നാമത്തെ പ്രാർത്ഥന 3-ാം അധ്യായത്തിലാണ്. 21, 22 വാക്യം. ജനമെല്ലാം സ്നാനമേൽക്കുകയും യേശുവും സ്നാനമേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു. പരിശുദ്ധാത്മാവ് ദേഹരൂപത്തിൽ പ്രാവെന്ന പോലെ അവന്റെ മേൽ ഇറങ്ങി വന്നു. നീ എന്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദവുമുണ്ടായി. ഒരു പ്രാർത്ഥനയുടെ പരിണിത ഫലം, അനന്തരഫലം. അതേ, ഹല്ലേലൂയ. ഉയരമുള്ള ഹെർമോൻ പർവ്വതത്തിന്റെ നെറുകയിൽ നിന്ന് ഉത്ഭവിക്കുന്ന യോർദാൻ ഇങ്ങ് താഴെയുള്ള ഗലീല കടലിലേക്ക് ഒഴുകുന്നത് സാവധാനമല്ല, പിന്നെയോ സകലതിനെയും ഇളക്കി മറിച്ച് കുലം കുത്തി അവൻ കലങ്ങി മറിഞ്ഞൊഴുകുകയാണ്. അങ്ങനെയുള്ള യോർദാനിലെ കലക്കവെള്ളത്തിൽ സ്നാനം സ്വീകരിക്കാൻ ഇതാ യോർദാന്റെ കരയിലേക്ക് ഒരാൾ ഇറങ്ങി വരുന്നു. ഹല്ലേലൂയ. ആരാ വരുന്നത്? പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിന്റെ പുത്രനാ. ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും സകലത്തിന്റെയും സൃഷ്ടാവും കാരണഭൂതനുമായ മഹാദൈവത്തിന്റെ നിത്യപുത്രൻ. ഹല്ലേലൂയ. ശ്രദ്ധിക്കൂ, ആരാ സ്നാനപ്പെടുത്താനായിട്ട് യോർദാനിലെ കലക്കവെള്ളത്തിൽ നിൽക്കുന്നത്? യോഹന്നാൻ സ്നാപകൻ. ഇദ്ദേഹത്തെക്കുറിച്ച് നമ്മുടെ കർത്താവ് പറഞ്ഞ വാക്ക് ദൈവകുഞ്ഞുങ്ങൾക്കറിയാം. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവൻ ഇല്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഈ യോഹന്നാൻ മനുഷ്യകുലത്തിൽ ഏറ്റവും വലിയവനാണ്. ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്നാപകനായി ജലാശയത്തിൽ നിൽക്കുന്നത് മനുഷ്യകുലത്തിൽ ഏറ്റവും വലിയവനാണ്. ഇനി സ്നാനപ്പെടാൻ നിൽക്കുന്ന യേശുവിനെ കുറിച്ച് ഈ യോഹന്നാൻ പറഞ്ഞ വാക്കും ദൈവകുഞ്ഞുങ്ങൾക്കറിയാം. ഇവന്റെ ചെരുപ്പിന്റെ വാറ് കുനിഞ്ഞഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. അങ്ങനെയാണെങ്കിൽ വെള്ളത്തിൽ സ്നാനപ്പെടുത്താനായി നിൽക്കുന്നത് മനുഷ്യകുലത്തിൽ ഏറ്റവും വലിയവൻ. സ്നാനപ്പെടുവാൻ വെള്ളത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നവൻ സുരകുലത്തിൽ ഏറ്റവും വലിയവൻ. ഹല്ലേലൂയ, ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇവർ തമ്മിലുള്ള സംഭാഷണമുണ്ട്. അത് വിശുദ്ധ മത്തായിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 3-ാം അധ്യായം 16-ാമത് വാക്യം. ദൈവത്തിനായ ക്രിസ്തു സ്നാനപ്പെടാൻ വേണ്ടി ഇറങ്ങി വരുന്നത് കണ്ട് യോഹന്നാൻ വിലക്കിയിട്ട് പറയും, അയ്യോ, നിന്നാൽ സ്നാനമേൽക്കാൻ എനിക്ക് ആവശ്യം. ആമേൻ. മനുഷ്യകുലത്തിൽ പിറന്നവരിൽ ഏറ്റവും വലിയവനായി യോഹന്നാൻ പറയുകയാ, സ്നാനം എനിക്കാവശ്യമാ. ഹല്ലേലൂയ. ഇതിന് ക്രിസ്തു പറയുന്ന മറുപടിയൂടെ കേട്ടാട്ട് ഇപ്പോൾ സമ്മതിക്ക്. ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്കുചിതമാ, നമുക്കുചിതമാ. സ്നാനം നമുക്കുചിതമാ. നമുക്കെന്ന് പറഞ്ഞാൽ ആർക്കാ? മനുഷ്യകുലത്തിൽ പിറന്നവരിൽ ഏറ്റവും വലിയവനായ യോഹന്നാനെ, നിനക്ക് സ്നാനം ഉചിതമാണ്. സുരകുലത്തിൽ ഏറ്റവും വലിയവനായ എനിക്കും സ്നാനം ഉചിതമാണ്. പിന്നെ ആർക്കാ സ്നാനം ഉചിതമല്ലാത്തെന്ന് ചോദിച്ചാൽ ന്യായമായൊരുത്തരം പറയാൻ ഇതുവരെ ആരും തയ്യാറായിട്ടില്ല. പ്രിയരെ, ആരെയും മുക്കിപ്പൊക്കാനൊന്നും എനിക്ക് ഉദ്ദേശമില്ല കേട്ടോ. ഒരാഗ്രഹമേ ഉള്ളൂ, ജനം സത്യമറിയണം. സത്യമറിഞ്ഞാൽ സത്യം അവരെ സ്വതന്ത്രരാക്കും. സ്തോത്രം. സ്നാനപ്പെട്ട ശേഷം എല്ലാവരും അതേ തലയും തോർത്തി മുഖവും തുടച്ച് കടന്നുപോയപ്പോൾ യേശുവിനെ കുറിച്ച് പറയുന്നു, യേശു സ്നാനമേറ്റ ശേഷം യോർദാന്റെ കരയിൽ പ്രാർത്ഥിക്കാൻ മുട്ടുകുത്തി. കർത്താവ് സ്നാനമേറ്റ ശേഷം പ്രാർത്ഥിക്കാൻ തുടങ്ങി. നാളുകൾക്ക് മുമ്പ് ഞാൻ സ്നാനമേറ്റ വ്യക്തിയാണ്, ഞങ്ങളുടെ കരയിൽ ഏറ്റവും മുമ്പ് സ്നാനമേറ്റ ഞാനാണ്, നൂറ്റം കൊള്ളാറുണ്ടല്ലോ. എന്നാൽ സ്നാനപ്പെട്ടവന് പ്രാർത്ഥനാ ജീവിതം നയിക്കാൻ ഉത്തരവാദിത്വവുമുണ്ട്. അത് മറക്കരുത് കുഞ്ഞുങ്ങളെ. നാം അവന്റെ കാൽച്ചുവട് പിന്തുടരാൻ ഒരു മാതൃക കാണിച്ച കർത്താവ് സ്നാനപ്പെട്ട ശേഷം പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു എന്ന് വായിക്കുന്നു. പ്രാർത്ഥനയുടെ അനന്തരഫലം എത്ര ശ്രേഷ്ഠമാണ്. സ്നാനപ്പെട്ടവൻ പ്രാർത്ഥിച്ചാൽ സ്വർഗം തുറക്കുമെന്നൊന്നും ഇതിനർത്ഥമില്ല കേട്ടോ. സ്നാനം സ്വീകരിച്ചവൻ മാതൃകാ ജീവിതം നയിച്ച് വിശുദ്ധ ജീവിതം നയിച്ച് പ്രാർത്ഥിച്ചാൽ സ്വർഗം നിനക്കു വേണ്ടി തുറക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. ആമേൻ. കർത്താവ് പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗം തുറക്കുക മാത്രമല്ല, പരിശുദ്ധാത്മാവ് ദേഹരൂപത്തിൽ പ്രാവെന്ന പോലെ അവന്റെ മേൽ ഇറങ്ങി വന്നു. അവൻ എതിർപ്പുകൾ പലതുണ്ടായിട്ടും ദൈവകൽപ്പന അനുസരിച്ച് വിശുദ്ധിയോടെ ജീവിക്കുന്ന ദൈവത്തിന്റെ പൈതലെ, നീ പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് വേണ്ടി സ്വർഗം തുറക്കും. നിന്റെ തലമുറയ്ക്ക് വേണ്ടി സ്വർഗം വഴി തുറക്കും. കുഞ്ഞുങ്ങളുടെ ഭാവിക്ക് വേണ്ടി സ്വർഗം തുറക്കും. സ്വർഗം തുറക്കുക മാത്രമല്ല, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ ദേഹരൂപത്തിൽ ഇറങ്ങി വരികയും ചെയ്യും. യേശുവിന്റെ നാമത്തിൽ ദൈവപുത്രൻ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു, പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. മാത്രമല്ല, പിതാവായ ദൈവത്തിന്റെ ഡിക്ലറേഷൻ ശബ്ദം അവിടെ മുഴങ്ങുകയാ, ഇവൻ എന്റെ പ്രിയപുത്രനാ. ഹല്ലേലൂയ. ദൈവകൽപ്പന അനുസരിച്ച് സ്നാനമേറ്റ് പ്രാർത്ഥനാ ജീവിതം നയിക്കുന്ന ഇവൻ എന്റെ പ്രിയപുത്രനാ. പ്രാർത്ഥനയുടെ അനന്ത സാധ്യതകൾ അനുഭവിക്കുന്ന ദൈവകുഞ്ഞുങ്ങളെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. സ്തോത്രം. പ്രിയരെ, ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നമ്മുടെ കർത്താവ് നടത്തിയ രണ്ടാമത്തെ പ്രാർത്ഥന രേഖപ്പെടുത്തിയിരിക്കുന്നത് 5-ാം അധ്യായത്തിന്റെ 16-17 വാക്യങ്ങളിലാണ്. അവൻ നിർജ്ജനദേശത്ത് വാങ്ങിപ്പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവൻ ഉപദേശിക്കുമ്പോൾ ഗലീലയിലും യഹൂദ്യയിലും ഉള്ള സകല ഗ്രാമങ്ങളിൽ നിന്നും യെരൂശലേമിൽ നിന്നും വന്ന പരീശന്മാരും ശാസ്ത്രിമാരും അവിടെ ഉണ്ടായിരുന്നു. സൗഖ്യമാക്കുവാൻ കർത്താവിന്റെ ശക്തി അവരോടുകൂടെ ഉണ്ടായിരുന്നു. നോക്കൂ, നമ്മുടെ കർത്താവ് പ്രാർത്ഥിക്കുകയാണ്. ഫ്ലക്സ് ബോർഡ് അടിച്ച് പ്രദർശിപ്പിച്ചുള്ള പ്രാർത്ഥനയല്ല, നിർജ്ജന പ്രദേശത്ത് പോയി രഹസ്യത്തിൽ പ്രാർത്ഥിച്ചു. അനുഗ്രഹീതരായ ദൈവകുഞ്ഞുങ്ങളൊക്കെ പൊതുയോഗങ്ങളിലും മറ്റും പരസ്യമായി പ്രാഗൽഭ്യത്തോടെ പ്രാർത്ഥിക്കുന്ന കാണുമ്പോൾ എന്ത് സന്തോഷമാണെന്നോ. എന്നാൽ ഈ പരസ്യ പ്രാർത്ഥനയ്ക്ക് പിന്നിലൊരു രഹസ്യമുണ്ട് മക്കളെ. എന്തെന്നറിയാമോ? അത് രഹസ്യ പ്രാർത്ഥനയാണ് മക്കളെ. രഹസ്യ പ്രാർത്ഥന ജീവിതത്തിലുണ്ടെങ്കിൽ നിനക്ക് ലജ്ജിക്കാതെ പരസ്യമായി പ്രാർത്ഥിക്കാൻ കഴിയും, പരസ്യമായി പ്രാർത്ഥിക്കാൻ കഴിയും, ശുശ്രൂഷിക്കാൻ കഴിയും. കർത്താവ് നിർജ്ജന പ്രദേശത്ത് പോയി പ്രാർത്ഥിച്ചു. 17-ാം വാക്യം നോക്കൂ. അവൻ ഉപദേശിക്കുമ്പോൾ ഗലീലയിലും യഹൂദ്യയിലുമുള്ള ഗ്രാമങ്ങളിൽ നിന്നും പോരാ യെരൂശലേമിൽ നിന്നും ജനം വന്നുകൂടി. പരീശന്മാരും ന്യായശാസ്ത്രിമാരും അവിടെ ഉണ്ടായിരുന്നു. അഭിഷിക്തനെ, താങ്കളുടെ ജീവിതത്തിൽ രഹസ്യ പ്രാർത്ഥനയുണ്ടെങ്കിൽ നിന്റെ ശുശ്രൂഷ അനുഭവിക്കാൻ, നിന്നിൽ നിന്ന് ഉപദേശം കൈക്കൊള്ളുവാൻ ജനം വന്നുകൂടും. എവിടുന്നൊക്കെ ആള് വന്നെന്ന് നോക്കിയാട്ടെ, ഗലീലയിൽ നിന്ന്, യഹൂദ്യയിൽ നിന്ന്, യെരുശലേമിൽ നിന്ന്. സാധാരണ ജനങ്ങൾ മാത്രമല്ല, തിരുവചന പാണ്ഡിത്യമുള്ള പരീശന്മാർ വന്നുകൂടി. വേദപണ്ഡിതാഗ്രേസരന്മാരായ വേദാധ്യാപകരായ അതേ ന്യായശാസ്ത്രിമാർ അവന്റെ വായിൽ നിന്ന് വചനം കേൾക്കാൻ വന്നുകൂടി. ഇന്ന് പുലരിയിൽ ഒരു നല്ല തീരുമാനമെടുക്കണം. കർത്താവേ, എന്റെ ജീവിതത്തിൽ രഹസ്യ പ്രാർത്ഥനയ്ക്ക് ഞാൻ പ്രാധാന്യം കൊടുക്കും. ഇന്നു മുതൽ രഹസ്യ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കും. എടുത്ത തീരുമാനം നീ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്നാൽ മക്കളെ, ദൈവദാസനെ, നിന്റെ മുമ്പിലിരുന്ന് വചനം കേൾക്കാൻ ദൈവം ആത്മാക്കളെ കൊണ്ടുവരും. ഹല്ലേലൂയ. നിർജ്ജന പ്രദേശത്ത് പോയി പ്രാർത്ഥിച്ച യേശുവിന്റെ ശുശ്രൂഷയിൽ അത്ഭുതങ്ങൾ നടന്നു, അടയാളങ്ങൾ നടന്നു, വീര്യപ്രവൃത്തികൾ നടന്നു. എന്തിനാ? നിന്റെ വചനത്തെ ഉറപ്പിക്കാൻ പരിശുദ്ധാത്മാവ് ചെയ്യുന്ന കേട്ട വചനത്തിന് മുമ്പിൽ സമർപ്പണ ഹൃദയത്തോടെ തീരുമാനമെടുക്കുന്ന ജീവിതമേ, പരിശുദ്ധാത്മാവ് അടയാളങ്ങളാൽ, അത്ഭുതങ്ങളാൽ, വീര്യപ്രവൃത്തികളാൽ നിന്റെ വചനത്തെ ഉറപ്പിക്കും. യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ട് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ കർത്താവിന്റെ മൂന്നാമത്തെ പ്രാർത്ഥന ലൂക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്ന 6-ാം അധ്യായത്തിലാണ്, 12-ാം വാക്യം. അക്കാലത്ത് അവൻ പ്രാർത്ഥിക്കേണ്ടതിന് ഒരു മലയിൽ ചെന്നു ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ രാത്രി കഴിച്ചു. രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു. അപ്പോ ഇത് മുഴുരാത്രി പ്രാർത്ഥനയാണ്. നേരം വെളുത്തപ്പോൾ അവൻ ശിഷ്യന്മാരെ വിളിച്ചവരിൽ 12 പേരെ തെരഞ്ഞെടുത്ത് അവർക്ക് അപ്പോസ്തലന്മാർ എന്ന് പേർ വിളിച്ചു. വാക്യം തുടങ്ങുന്ന ഇങ്ങനെയാണ്: അക്കാലത്ത് അവൻ പ്രാർത്ഥിക്കേണ്ടതിന് ഒരു മലയിൽ ചെന്നു. അക്കാലത്ത്, ഏതു കാലത്ത്? 11-ാം വാക്യം വായിക്കണം. അവരോ ഭ്രാന്ത് നിറഞ്ഞവരായി യേശുവിനെ എന്തു ചെയ്യേണ്ടു എന്ന് തമ്മിൽ ആലോചന കഴിച്ച ആ കാലത്ത് പ്രാർത്ഥിക്കാൻ അവൻ മലയിലേക്ക് കയറിപ്പോയി രാത്രി മൊത്തം പ്രാർത്ഥിച്ചു. കുഞ്ഞേ, നിന്റെ വീട്ടിലൊരു ദൈവപ്രവൃത്തി വെളിപ്പെട്ടാൽ ചിലതിനൊക്കെ ഭ്രാന്തിളകും. നിന്റെ സഭയിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുമ്പോൾ ദേശത്ത് ചിലതിനൊക്കെ ഭ്രാന്തിളകും. ആ സമയം നീ ശക്തിയോടെ പ്രാർത്ഥിച്ചോണം. ആമേൻ. രാത്രി മുഴുവനും പ്രാർത്ഥനയിൽ സമയം ചെലവഴിച്ചോണം. നീ കൂട്ടായ്മ ശക്തിപ്പെടുത്തണം. യേശു എന്താ ചെയ്തത്? ശത്രുവിന് ഭ്രാന്തിളകിയപ്പോൾ രാത്രി മുഴുവനും പ്രാർത്ഥിച്ചു. ഒറ്റയ്ക്ക് നിന്ന് ശുശ്രൂഷിച്ചവൻ 12 പേരെ തെരഞ്ഞെടുത്ത് തന്റെ മിനിസ്ട്രി കൂടുതൽ ശക്തിപ്പെടുത്തി.
ആമേൻ, ആമേൻ, ആമേൻ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന അഭിഷിക്ത ദൈവദാസനെ താങ്കൾക്കറിയാം, ഇത് നിങ്ങളുടെ ഹൃദയത്തിൽ തൊട്ട് പരിശുദ്ധാത്മാവ് താങ്കളോട് സംസാരിക്കുകയാണ്. നിന്റെ ശുശ്രൂഷയ്ക്ക് വിരോധമായി ശത്രുവിന് ഭ്രാന്തിളകിയിരിക്കുകയാണോ? ശത്രു ഭ്രാന്തിളകിയതുപോലെ എഴുന്നേൽക്കുകയാണോ? പ്രാർത്ഥന ശക്തിപ്പെടുത്തുക. പ്രശസ്തരെയല്ല, വിശ്വസ്തരെ സഹപ്രവർത്തകരായി ചേർത്ത് മുട്ടുകുത്തുക. ദൈവം ദേശം താങ്കളുടെ കയ്യിൽ തരും യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. കർത്താവിന്റെ നാലാമത്തെ പ്രാർത്ഥന ലൂക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് 9-ാം അധ്യായം 28-ാം വാക്യത്തിലാണ്. അവൻ പ്രാർത്ഥിക്കുമ്പോൾ മുഖത്തിന്റെ ഭാവം മാറി, ഉടുപ്പ് മിന്നുന്ന വെള്ളയായി തീർന്നു. അവൻ രണ്ട് പുരുഷന്മാർ അവനോട് സംഭാഷിച്ചു, മോശയും ഏലിയാവും തന്നെ. അവർ തേജസ്സിൽ പ്രത്യക്ഷരായി. ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീനെന്ന് അതേ സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദം ഉണ്ടായി. ആമേൻ. ശത്രുവിന് ഭ്രാന്തിളകിയപ്പോൾ രാത്രി മുഴുവനും പ്രാർത്ഥിച്ച കർത്താവ് അപ്പോസ്തലന്മാരെ തെരഞ്ഞെടുത്ത ശേഷവും അപ്പോസ്തലന്മാരെ നിയമിച്ച ശേഷവും പ്രാർത്ഥന നിർത്തിയില്ല കേട്ടോ. ഇനിയിപ്പോ തെരഞ്ഞെടുക്കപ്പെട്ട സഹപ്രവർത്തകരുണ്ടല്ലോ, അവരൊക്കെ പ്രാർത്ഥിച്ചോളൂ, ഞാൻ വേദിയിൽ നിന്നാൽ മതിയല്ലോ. അങ്ങനെ കർത്താവ് ചിന്തിച്ചില്ല. അവൻ മറുരൂപ മലയുടെ മുകളിൽ കയറി രാത്രി മുഴുവനും പ്രാർത്ഥിക്കുകയാണ്. നോക്കൂ, പ്രാർത്ഥിച്ചവന്റെ മുഖഭാവം മാറി. ഹല്ലേലൂയ. അതേ മക്കളെ, കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയ്ക്കായി മുട്ടുമടക്കുന്ന നിന്റെ മുഖം വാടിയിരിക്കാൻ, എന്നും വാടിയിരിക്കാൻ എന്റെ ദൈവം സമ്മതിക്കത്തില്ല. അതല്ലേ ഹന്നയുടെ അനുഭവം, അതല്ലേ മോശയുടെ അനുഭവം. അവർക്ക് മാത്രമല്ല മക്കളെ, പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ സ്വർഗം നിന്റെ മുഖം വാടാനും അനുവദിക്കത്തില്ല. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ച കർത്താവിന്റെ ഉടുപ്പ് മിന്നുന്ന വെള്ളയായി തീർന്നു. മത്തായി പറയുന്നത് വെളിച്ചം പോലെ വെള്ളയായി തീർന്നു എന്നാ. സ്തോത്രം. എന്നാൽ മർക്കോസ് എന്താ പറയുന്നത്? ഒരലക്കുകാരനും അലക്കി വെളുപ്പിക്കാൻ കഴിയാത്തതുപോലെ വെണ്മയായി തീർന്നു. അതേ മക്കളെ, പ്രാർത്ഥിച്ചവൻ തേജസ്സു വാരി അണിയുകയാണ്. പ്രാർത്ഥിച്ചവനെ സ്വർഗം തേജസ്സു വാരി പുതപ്പിക്കുകയാണ്. ഹല്ലേലൂയ. കഷ്ടതയിലും കണ്ണുനീരിലും ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകും മക്കളെ, സ്വർഗം നിന്നെ തേജസ് അണിയിക്കും. ഹല്ലേലൂയ. 32-ാം വാക്യം, മറുരൂപമലയിലെ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ എത്ര പേരാ? ആകെ 4 പേരാ. കർത്താവിനോടൊപ്പം പങ്കെടുത്തത് 3 പേരാ. അതിൽ 4 പേരിൽ 3 പേര് ഉറങ്ങി. എന്നിട്ടും ഉണർന്ന് പ്രാർത്ഥിച്ച കർത്താവിനോടുള്ള ആലോചനയുമായി സ്വർഗം അവൻ ഇറങ്ങി വന്നു. അവൻ മോശയും ഏലിയാവും ദൈവകൽപ്പനയുമായി ഇറങ്ങി വന്നു, ദൈവാലോചനയുമായി ഇറങ്ങി വന്നു. എന്റെ കൂട്ടായ്മയിൽ ഉണർവില്ല, എല്ലാം ഉറങ്ങിയിരിക്കുകയാ. എന്തിനാ നീ ഭാരപ്പെടുന്നത്? നീ ഉണർന്നിരിക്കുകയാണോ? നീ മാത്രം ഉണർന്നിരുന്നാൽ മതി. നിന്റെ ഇടവും വലവുള്ളവരൊക്കെ ഉറങ്ങിയിരുന്നാലും നീ ഉണർന്നിരുന്നാൽ നിന്നോടുള്ള ആലോചനയുമായി സ്വർഗം ഇറങ്ങി വരും. വിശ്വസിക്കാമോ? വിശ്വസിക്കാമോ? ഹല്ലേലൂയ. യേശുവിന്റെ അഞ്ചാമത്തെ പ്രാർത്ഥന ലൂക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് 11-ാം അധ്യായത്തിലാണ്. അതിന്റെ 1-ാം വാക്യം, അവൻ ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. തീർന്ന ശേഷം ശിഷ്യന്മാരിൽ ഒരുത്തൻ അവനോട്, കർത്താവേ, യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞു. കുഞ്ഞെ, നീ പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ മറ്റുള്ളവർക്കും പ്രാർത്ഥിക്കാൻ തോന്നും കേട്ടോ. അവൻ ശ്രദ്ധിക്കൂ, ഇവരെപ്പോഴാണ് കർത്താവിനോട് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നറിയാമോ? ആ പ്രതികൂലം ചുറ്റി വളഞ്ഞതിന് ശേഷമാണ്.
അത് തെളിയിക്കാം. മറുമലയിലെ പ്രാർത്ഥന കഴിഞ്ഞ് കർത്താവ് 3 ശിഷ്യന്മാർ താഴ്വരയിലേക്ക് ഇറങ്ങി വരുമ്പോഴുണ്ടായ സംഭവം മർക്കോസാണ് കൂടുതൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. മർക്കോസ് 9:14. അവൻ ശിഷ്യന്മാരുടെ അടുക്കൽ ഇറങ്ങി വന്നപ്പോൾ കണ്ടത് പുരുഷാരം അവരെ ചുറ്റി നിൽക്കുന്നതും ശാസ്ത്രിമാർ അവരോട് തർക്കിക്കുന്നതുമാണ്. സംഭവം ദൈവകുഞ്ഞുങ്ങൾക്കറിയാം. കർത്താവും 3 ശിഷ്യന്മാരും മറുരൂപ മലയുടെ മുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആമേൻ ഹല്ലേലൂയ കണ്ട കാഴ്ച. അതെ, അവര് മലയിലായിരുന്ന ആ സമയത്ത് ഭൂതഗ്രസ്തനായ ഒരു കുട്ടിയെ അടിവാരത്തുള്ള ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നു. അവര് പ്രാർത്ഥിച്ചു, ശാസിച്ചു, ഭത്സിച്ചു, പക്ഷെ ഭൂതം വിട്ടുപോയില്ല. അപ്പോൾ നാട്ടുകാര് ഉപദേശിമാരെ വളഞ്ഞു. ഇത് കണ്ടുകൊണ്ടാണ് യേശുവും ശിഷ്യന്മാരും ആമേൻ പർവ്വതമുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. കർത്താവ് പൈതലിന് സൗഖ്യം നൽകി. അങ്ങനെയാകട്ടോ, ആർക്കും കഴിയാത്തത് എൻ്റെ യേശുവിന് കഴിയും. ഒരു സംശയം, എന്തേ ഇവര് പ്രാർത്ഥിച്ചിട്ടും ഈ കുട്ടിക്ക് സൗഖ്യമുണ്ടായില്ല? ഉത്തരം ലൂക്കോസ് ആണ് പറഞ്ഞിരിക്കുന്നത്. 9:46. തങ്ങളിൽ വലിയവനാരെന്നൊരു തർക്കം അവരുടെ ഇടയിലുണ്ടായി. പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൊണ്ട് മേലോട്ട് പോയല്ലോ പ്രാർത്ഥിക്കാൻ. ഞങ്ങളെന്താ അവരെക്കാൾ മോശക്കാരാണോ? ഞാനല്ലേ പത്രോസിനെ കൊണ്ടുവന്നത്? അന്ത്രയോസ് ചിന്തിച്ചിരിക്കും. എടാ, പണസഞ്ചി എന്റെ കയ്യിലല്ലേ, പിന്നെന്തിനാ യാക്കോബിനെ കൊണ്ടുപോയത്? യൂദ ചിന്തിച്ചിരിക്കും. ഇങ്ങനെ തങ്ങളുടെ ഇടയിൽ ആരാണ് വലിയവനെന്നൊരു ചിന്ത കത്തി നിന്നപ്പോഴാ ഈ മനുഷ്യൻ തന്റെ ഭൂതം ബാധിച്ച മകനെയും കൊണ്ട് വരുന്നത്. കുഞ്ഞെ, നിന്നിൽ ഉന്നത ഭാവം തലപൊക്കി, ഞാൻ ആരാണെന്നുള്ള അതാണ്ടാണെന്നുള്ള ഭാവം തലപൊക്കി നിൽക്കുന്ന കാലത്തോളം നീ പ്രാർത്ഥിച്ചാലും ശാസിച്ചാലും ഒന്നും ഭൂതം വിട്ടുപോകുമെന്ന് ചിന്തിക്കരുത്. ആമേൻ. കുട്ടിക്ക് വിടുതൽ കിട്ടാതെ വന്നപ്പോൾ നാട്ടുകാർ ഉപദേശിമാരെ വളഞ്ഞു. ഈ അനുഭവത്തിന് ശേഷം ആ ശിഷ്യന്മാർ ആവശ്യപ്പെടുന്നത്, കർത്താവേ, ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണേ. സുവിശേഷ വേല ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചിട്ട് സമൂഹത്തിന്റെ മുന്നിൽ ലജ്ജിക്കാൻ ഇടവരുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കാൻ പഠിക്കണം. Praise the Lord. പ്രസംഗിക്കാൻ പഠിക്കാറുണ്ടല്ലോ, പഠിച്ചിട്ടുണ്ടല്ലോ, ഇപ്പോഴും അതിനല്ലേ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്? പ്രാർത്ഥിക്കാൻ എത്ര സമയം ചെലവഴിക്കുന്നു? പ്രാർത്ഥിക്കാൻ തയ്യാറാവുക, നീ ലജ്ജിച്ചു പോകത്തില്ല. നമ്മുടെ കർത്താവിന്റെ ആറാമത്തെ പ്രാർത്ഥന ലൂക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്ന 9:18. അവൻ തനിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശിഷ്യന്മാരും കൂടെയുണ്ടായിരുന്നു. അവൻ അവരോട്, പുരുഷാരം എന്നെ ആരെന്ന് പറയുന്നു എന്ന് ചോദിച്ചു. കർത്താവ് തനിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന സമയം, പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഇക്കാലമത്രയും തന്റെ പ്രാർത്ഥനാ ജീവിതം കണ്ട, തന്നോട് ചേർന്ന് നടന്ന ശിഷ്യന്മാരോട്, താൻ പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്ത ശിഷ്യന്മാരോട് കർത്താവ് ചോദിച്ചു, പുരുഷാരം എന്നെക്കുറിച്ച് ആരാണെന്ന് പറയുന്നത്? പലരും പല മറുപടികൾ പറഞ്ഞത് ഇവര് കർത്താവിനോട് പറഞ്ഞു. ഇന്നും അങ്ങനെയാണല്ലോ. യേശുവിനെ കുറിച്ച് പലർക്കും പല അഭിപ്രായമാണുള്ളത്. ലോകമെന്തും പറയട്ടെ, പ്രാർത്ഥിക്കുന്ന നിന്റെ അഭിപ്രായം എന്താ? ഇന്ന് പുലരിയിൽ വചനം ശ്രദ്ധിച്ച ജീവിതമേ, ക്രിസ്തു നിനക്കാരാണ്? പത്രോസ് പ്രഖ്യാപിച്ചു, ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാ, മശിഹയാ, പാപത്തിൽ നിന്ന് മനുഷ്യജാതിയെ വീണ്ടെടുക്കാൻ വന്ന വീണ്ടെടുപ്പുകാരനാ ക്രിസ്തുവാണ് അവിടുന്ന്. Praise the Lord. ജീവനെ തന്ന കർത്താവ് നിന്റെ നാവിൽ നിന്ന് ഈ വാക്ക് കേൾക്കാൻ ഈ പുലരിയിലും ആഗ്രഹിക്കുക മക്കളെ. യേശുവേ, നീയാണ് കർത്താവ്, നീയാണ് ദൈവപുത്രൻ, നീയാണ് രക്ഷകൻ, നീയാണ് സാക്ഷാൽ ദൈവം. ഇങ്ങനെ പറയാൻ ഭാഗ്യം ലഭിച്ച ദൈവകുഞ്ഞുങ്ങൾക്കായി ദൈവത്തിന് നന്ദി പറയുന്നു. ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ ഏഴാമത്തെ പ്രാർത്ഥന ലൂക്കോസിന്റെ സുവിശേഷം 22:42 കാണാം. പിതാവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്നും നീക്കേണമേ, എങ്കിലും എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം തന്നെയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. പിന്നെ അവൻ പ്രാണവേദനയിലായി അതിശ്രദ്ധയോട് പ്രാർത്ഥിച്ചു. അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ പ്രത്യക്ഷനായി. ഹല്ലേലൂയ. മുഴുവൻ മാനവജാതിയുടെയും പാപത്തിന്റെ വിഷം നുരയ്ക്കുന്ന പാനപാത്രം പിതാവ് പുത്രന്റെ കയ്യിൽ വെച്ചുകൊടുത്തപ്പോൾ താൻ അതിശ്രദ്ധയോട് പ്രാർത്ഥിക്കുന്നു. പിതാവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്നു നീക്കേണമെന്ന് പ്രാർത്ഥിച്ചു. എന്നാൽ മത്തായി നൽകുന്ന വിശദീകരണം വ്യത്യസ്തമാണ്. ഹല്ലേലൂയ. ശ്രദ്ധിക്കൂ, മത്തായി 26:39. പിതാവേ, നിനക്ക് മനസ്സുണ്ടെങ്കിലെന്നല്ല, പിന്നെയോ പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്നു നീങ്ങിപ്പോകണമേ. ഇത് പരാജയപ്പെട്ടവന്റെ വാക്കല്ല. എന്താ ഇതിന്റെ അർത്ഥം? പിതാവേ, പാപത്തിന്റെ വിഷം നിറഞ്ഞ ഈ പാനപാത്രം ഞാൻ കുടിക്കാതെ മനുഷ്യനെ രക്ഷിക്കാൻ കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീങ്ങിപ്പോകട്ടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപത്തിന്റെ ശിക്ഷ ദൈവപുത്രൻ ഏറ്റുവാങ്ങാതെ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെങ്കിൽ, എന്നെ കൂടാതെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീങ്ങിപ്പോകട്ടെ. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ ഏഴാമത്തെ പ്രാർത്ഥന പരാജിതന്റെ നിലവിളിയല്ല. ലോകത്തെ ജയിച്ച, പാപത്തെ ജയിച്ച, പിശാചിനെ ജയിച്ച ക്രിസ്തുവിന്റെ ജയഭേരിയാണ്. പിതാവേ, കഴിയുമെങ്കിൽ, എന്നെ കൂടാതെ കഴിയുമെങ്കിൽ, ഞാൻ മനുഷ്യവർഗത്തിന്റെ പാപം ചുമലിലേറ്റാതെ ലോകത്തിന് രക്ഷയുണ്ടെങ്കിൽ, ഇവരെ വിടുവിക്കാൻ കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീങ്ങിപ്പോകട്ടെ. ഇല്ല ക്രിസ്തുവേ, ഇല്ല ദൈവപുത്രനെ, അവിടുന്ന് ക്രൂശിൽ മരിക്കാതെ ഞങ്ങളുടെ പാപത്തിന് പരിഹാരമുണ്ടാകില്ല. മുഴു ലോകത്തിന്റെ ഈ പാപം നിറഞ്ഞ പാനപാത്രം കുടിച്ച ദൈവപുത്രന്റെ രക്തം ഗെത്സെമനയിലെ പച്ചമണ്ണിൽ അവൻ വീണൊഴുകി. 43-ാം വാക്യം, അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷനായി. ദേശത്തിനു വേണ്ടി പ്രാർത്ഥിച്ച്, ദൈവസഭയ്ക്ക് വേണ്ടി കരഞ്ഞ്, കുടുംബത്തിനു വേണ്ടി നിലവിളിച്ച് നീ ബലഹീനനായെങ്കിൽ കുഞ്ഞെ, പ്രാർത്ഥിക്കുന്നതിനെ ശക്തിപ്പെടുത്താൻ സ്വർഗം തന്റെ ദൂതനെ അയക്കും. ആമേൻ, ആമേൻ, ആമേൻ. പ്രാർത്ഥനയുടെ അനന്ത സാധ്യതകൾ മനസ്സിലാക്കുന്ന ദൈവകുഞ്ഞുങ്ങളാണ് ഈ സന്ദേശം കേൾക്കുന്നവരിൽ അധികമുള്ളവർ. ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ടവരെ, നിന്റെ പ്രാർത്ഥനയ്ക്ക് മുന്നിൽ സ്വർഗത്തിലെ ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. സ്തോത്രം. ഇക്കാലം അത്രയും പ്രാർത്ഥനാ ജീവിതം നയിച്ച ദൈവപൈതലേ, ഇനിയുള്ള കാലം അധികം ശ്രദ്ധയോട് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുന്ന നീ തോറ്റുപോകാൻ ദൈവം സമ്മതിക്കത്തില്ല. പ്രാർത്ഥിക്കുന്നതിന്റെ മുഖം വാടിപ്പോകാൻ ദൈവം സമ്മതിക്കത്തില്ല. ഏത് പ്രതികൂലത്തിന്റെ നടുവിലും ഏത് പ്രതിസന്ധിയുടെ നടുവിലും, ഹല്ലേലൂയ, പ്രാർത്ഥിക്കുന്നവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിലെ ദൈവം ഇടപെടും. ഒരിക്കൽ കൂടി കർത്താവിന്റെ വചനം കൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ശുശ്രൂഷിക്കാൻ എളിയവൻ അവസരം നൽകിയ മഹാദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ് പതിവ് പോലെ അടിമാലിയിൽ നിന്നും. സഹോദരങ്ങളെ, നിങ്ങളെ അലട്ടുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അറിയിച്ചാൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്പർ ഇതാണ് 9072141834. കർത്താവ് മറുപടി നൽകി എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ.